കവിത ചെപ്പിടിവിദ്യ. രചന മുല്ലപ്പള്ളി നാരായണൻ നമ്പൂതിരി. ആലാപനം സുവർണ മുല്ലപ്പള്ളി. ചെപ്പിടി വിദ്യകൾ കാട്ടും നമ്മുടെ കൊച്ചു കുരങ്ങച്ചൻ കാട്ടിൽ പുതിയൊരു വേദിയൊരുക്കി മാജിക് ഷോ വെച്ചു. അതൊന്നു കാണാൻ കണ്ടു രസിക്കാൻ മൃഗങ്ങൾ വന്നെത്തി. കൊച്ചു കുറുക്കൻ ചെന്നായകളും മാനും പുലികളുമായി ഒത്തിരി ഒത്തിരി ആളുകളുണ്ടേ കുറുനരി കടുവകളും. സിംഹവുമെത്തി അവന്റെ പുറകിൽ ആനകളൊരു പറ്റം നിരന്നു നിന്നു. അതു കണ്ടാലൊരു ഉത്സവമായി തോന്നും, ആർക്കും ഉത്സവമായി തോന്നും.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.